കണ്ണൂർ പയ്യന്നൂരിൽ ചെറുമകന്റെ മർദ്ദനമേറ്റ വയോധിക മരിച്ചു. എൺപത്തിയെട്ട് വയസ്സുള്ള കാർത്യായനിയാണ് മരിച്ചത്. മർദ്ദനത്തിൽ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ കാർത്യായനി ചികിത്സയിലിരിക്കെയാണ് മരിച്ചത്. വിവരങ്ങളുമായി മിഥുൻ പിള്ള ചേരുകയാണ്. മിഥുൻ, ചികിത്സയിലിരിക്കെയാണ് കല്യാണി അമ്മയുടെ മരണം സംഭവിച്ചത്. മറ്റ് വിവരങ്ങൾ കൂടി.
ഈ മാസം പതിനൊന്നിനായിരുന്നു പേരമകനായ റിജു മുത്തശ്ശി കാർത്യായനിയെ ക്രൂരമായി മർദ്ദിച്ചത്. കൈക്കും തലയ്ക്കും ഉൾപ്പെടെ ഗുരുതര പരിക്കുകളോടെ അന്ന് തന്നെ കാർത്യായനിയെ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിരുന്നു. തലയ്ക്ക് ഇന്റേണൽ ബ്ലീഡിംഗ് ഉണ്ടായിരുന്നു. മാത്രമല്ല, ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച അടുത്ത ദിവസം തന്നെ കാർത്യായനി കോമയിൽ ആവുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. ഏറെ ഇപ്പോൾ പത്ത് ദിവസത്തോളമായി. പത്ത് ദിവസത്തെ ചികിത്സയിലും കാര്യമായ പുരോഗതി ഉണ്ടായിട്ടില്ല. ഏതാണ്ട് ഒമ്പത് മണിയോടുകൂടി ഈ കാർത്യായനിയുടെ മരണം സംഭവിക്കുകയായിരുന്നു. അതായത് ഈ അസുഖബാധിതയായ മുത്തശ്ശി തങ്ങളോടൊപ്പം താമസിക്കുന്നതിനുള്ള വിരോധം കാരണമാണ് ഈ റിജു മുത്തശ്ശിയെ ക്രൂരമായി മർദ്ദിച്ചത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. തല പിടിച്ച് ഭിത്തിയിലടിക്കുകയും അതുപോലെ തന്നെ കൈകൾ പിടിച്ച് തിരിക്കുകയും ചെയ്തിരുന്നു. ഈ കൈ പിടിച്ച് തിരിച്ചതിൽ നമുക്കറിയാം, പ്രായമായി കഴിഞ്ഞാൽ തൊലിക്ക് നമ്മുടെ തൊലിക്കൊക്കെ ഒരു മാർദ്ദവം വരും. അത്തരത്തിൽ ഈ റിജു കൈ പിടിച്ച് തിരിച്ചതിൽ തൊലി അടർന്നു പോകുന്നൊരു ഭീകരാവസ്ഥയിലേക്ക് അടക്കം കാര്യങ്ങൾ പോയിരുന്നു. തല പിടിച്ച് ഭിത്തിയിലടിച്ചത് തലയ്ക്കുള്ളിൽ ആഴത്തിൽ മുറിവ് പറ്റിയിരുന്നു. മാത്രമല്ല തലച്ചോറിൽ ഉൾപ്പെടെ രക്തസ്രാവം ഉണ്ടാകുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായി. ഏതായാലും ഈ പത്ത് ദിവസത്തെ ആ ചികിത്സയിലും കാര്യ ആരോഗ്യസ്ഥിതിയിൽ കാര്യമായ പുരോഗതി ഉണ്ടായിരുന്നില്ല. ഏതാണ്ട് ഒമ്പത് മണിയോടുകൂടിയാണ് ഇവരുടെ മരണം സംഭവിച്ചതെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇപ്പോൾ മൃതദേഹം പരിയാരം മെഡിക്കൽ കോളേജിലെ മോർച്ചറിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. K P.
Yes, Mithun പിള്ളയാണ് വിവരങ്ങൾ നൽകിയത്.